മനുഷ്യനിലെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്ന പച്ചക്കറി ഏത്? ബീൻസ്, ബ്രോക്കോളി, പാവയ്ക്ക, മരച്ചീനി. ഉത്തരം ബ്രോക്കോളി. ദഹനക്കേടിന് ഉത്തമം? തുളസിയില, കറുവപ്പട്ട, ഗ്രാമ്പു, കറിവേപ്പില. ഉത്തരം കറിവേപ്പില. കുഞ്ഞുങ്ങളുടെ ശ്വാസം മുട്ടൽ, ചുമ എന്നിവ മാറാൻ ഉത്തമം? ഗ്രാമ്പു, ജീരകം, കായം, കൊത്തമല്ലി. ഉത്തരം കൊത്തമല്ലി. പ്രമേഹം മാറാൻ സഹായിക്കുന്നത്? ജീരകം, മഞ്ഞൾ, ഉലുവ, മല്ലി. ഉത്തരം മഞ്ഞൾ. കാൽമുട്ടിലെ നീര് മാറാൻ ഏറ്റവും നല്ലത്? ചെമ്പരത്തി, തുളസിയില, ശംഖുപുഷ്പം, ആവണക്കില. ഉത്തരം ആവണക്കില. ഉറക്കക്കുറവിന് ഉത്തമം? ജീരകം, കരിപ്പെട്ടി, തിപ്പലി, എള്ള്. ഉത്തരം ജീരകം. ഒരു വയസ്സിന് മുൻപ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഉപ്പ്, എരിവ്, പുളി, മധുരം. ഉത്തരം ഉപ്പ്. ശരീരത്തിലെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ഏറ്റവും നല്ല പഴം? പപ്പായ, ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്. ഉത്തരം മുന്തിരി. ആസ്മയ്ക്ക് ഉത്തമം? വെളുത്തുള്ളി, ഇഞ്ചി, ഉലുവ, ഉള്ളി. ഉത്തരം വെളുത്തുള്ളി. ഉപ്പുറ്റി വിള്ളലിന് ഉത്തമം? മോര്, കഞ്ഞിവെള്ളം, കാട്ടുള്ളി, ഇളനീർ.
ഉത്തരം കാട്ടുള്ളി. ജനനം മുതൽ കഷ്ട്ടതകളും കണ്ണീരും തീരാത്ത നക്ഷത്രക്കാർ ഏത്? ഭരണി, മകം, കാർത്തിക, രോഹിണി. ഉത്തരം രോഹിണി. ഉദരരോഗങ്ങൾക്ക് ഏറ്റവും നല്ലത്? തൈര്, തേൻ, നാരങ്ങ, കറിവേപ്പില. ഉത്തരം കറിവേപ്പില.